Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ല കോട്ടൺ കുർത്തീസ് ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഫുൾ അജ്രക് പ്രിൻ്റാണ് കേട്ടോ ഇതിൽ മുഴുവൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഞാൻ ഇന്ന് ഈ വിയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇവിടെ നമ്മളൊരു ഷിഫോണിൻ്റെ ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അജ്രക് പ്രിൻ്റാണ് ബോഡി ഫുള്ള് പോണത് കേട്ടോ. ഇത് നല്ല കോട്ടണിലാണ് വരുന്നത്. അതുപോലെ നമ്മൾ കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവിലേക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വെറും ഫോർ ഫിഫ്റ്റി മാത്രമേ വരുന്നുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. യോക്കിൽ നമ്മളൊരു ഷിഫോണിൻ്റെ പാച്ചാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് സെറി ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിൽ യോക്കിൽ എന്താണ് ഒരു മെറൂൺ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ സെറിയുടെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെയാണ്, കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ നമ്മൾ കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇത് നമുക്ക് M to two X L ആണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചതും ഇതും അവൈലബിൾ ആയിരിക്കുന്ന sizes M to two X L ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല കോട്ടണിലാണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഇതിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. അപ്പോൾ ഇതിന് വെറും ഫോർ ഫിഫ്റ്റി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി.